നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ കലാമേള പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ വെച്ച് നടക്കും. ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന മലപ്പുറം ജില്ലാ കലാമേള പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി I A S ഉദ്ഘാടനം ചെയ്യും.
ഭാരതീയ വിദ്യാനികേതൻ എന്ന് പറഞ്ഞാൽ വിദ്യാഭാരതി ശിക്ഷാ സംസ്ഥാൻ എന്ന അഖില ഭാരതീയ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നോൺ ഗവൺമെൻറ്റൽ എഡ്യൂക്കേഷണൽ ഏജൻസി ആയിട്ടുള്ള ആ, വിദ്യാഭാരതിയുടെ കേരള ചാപ്റ്ററാണ്. വിദ്യാഭാരതി ഏകദേശം ഒമ്പതിനായിരം സ്കൂളുകൾ നടത്തുന്നുണ്ട്. മുപ്പത് ലക്ഷം കുട്ടികൾ അതിൻ്റെ കീഴിൽ വിവിധ സ്ഥാപനങ്ങളിൽ പ്ര- പഠിക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തോളം ജീവനക്കാർ അതിൻ്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കേരളത്തിലെ ചാപ്റ്ററായിട്ടുള്ള വിദ്യാനികേതൻ കേ ഭാരതീയ വിദ്യാനികേതൻ കേരളം, അതിൻ്റെ മലപ്പുറം ജില്ലയിലെ സ്കൂളുകളുടെ കലോത്സവമാണ് ഈ വരുന്ന ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ആ, ശ്രീ വള്ളുവനാട് വിദ്യാഭവൻ പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. നാൽപ്പത്തി മൂന്നോളം വിദ്യാലയങ്ങൾ മലപ്പുറം ജില്ലയിൽ ഉണ്ട്. അത് ആ, മൂന്ന് വിദ്യാലയങ്ങൾ സി ബി എസ് ഇയിൽ അഫിലിയേറ്റ് ചെയ്തതും പിന്നെ ആറോളം വിദ്യാലയങ്ങൾ കേരള ഗവൺമെൻറ് അംഗീകാരമുള്ളതുമാണ്. ബാക്കി എൻ ഐ ഒ എസ് അംഗീകാരമുള്ള വിദ്യാലയങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇതിന്ന് എല്ലാ വിദ്യാലയങ്ങളിൽ നിന്നുമായി ഏഹ്, ഏകദേശം ആയിരത്തഞ്ഞൂറോളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ഇതിൻ്റെ സ്റ്റേജ് ഇതര മത്സരങ്ങൾ അങ്ങാടിപ്പുറത്ത് വെച്ച് നടന്നു കഴിഞ്ഞു. സ്റ്റേജ് മത്സരങ്ങളാണ് ഏഹ്, ഇവിടെ ആ, വള്ളുവനാട് വിദ്യാഭവനിൽ വെച്ച് നടക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ആ, സബ് കളക്ടറായിട്ടുള്ള, പെരിന്തൽമണ്ണ സബ് കളക്ടറായിട്ടുള്ള ആ, അപൂർവ ത്രിപാഠി ആണ്. ഒമ്പത് ശനി ആ, വെള്ളിയാഴ്ച ഒമ്പത് മണിക്കാണ്, ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച ഒമ്പത് മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം ആ, നിശ്ചയിച്ചിട്ടുള്ളത്.
ഭാരതീയ വിദ്യാനികേതൻ മലപ്പുറം ജില്ലാ കലാമേളയായ ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിലായി വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ വെച്ച് നടക്കും. ജില്ലാ കലാമേളയുടെ ഉദ്ഘാടനം ഇരുപത്തിരണ്ടിന് പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി I A S നിർവഹിക്കും. പരിപാടിയിൽ സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സംഘടനാ കാര്യദർശി ആർ അനീഷ് കുമാർ മുഖ്യപ്രഭാഷണം വഹിക്കും. പുള്ളുവൻപാട്ട് കലാകാരനും ഫോക്ലോർ അവാർഡ് ജേതാവുമായ രാവുണ്ണിയെ പരിപാടിയിൽ ആദരിക്കും. L P, U P, H S എന്നീ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജില്ലയിലെ നാൽപ്പത്തിയഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നും ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കുക. ആറ് വേദികളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കലോത്സവ ലോഗോ പ്രകാശനം ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് എം രാജീവ് നിർവഹിച്ചു. പത്രസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എം രാജീവ്, ജില്ലാ സെക്രട്ടറി എം ജയപ്രകാശ്, പ്രിൻസിപ്പൽ പി ഹരിദാസ് തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിൻ്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.